ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് ശാലോം. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഫിലിപ്പിയിലെ കാരാഗൃഹ പ്രമാണിയോട് അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞ വാക്കാണിത്. രക്താംബരം വിറ്റുകൊണ്ടിരുന്ന ലുദിയ സുവിശേഷം ശ്രവിച്ച പുഴവക്കത്തെ പ്രാർത്ഥനാ സ്ഥലം പൗലോസ് സംഘവും തുടർന്ന് സന്ദർശിച്ച് വചനം അറിയിച്ചു കൊണ്ടിരുന്നു. ഒരു ദിവസം അവർ വെളിച്ചപ്പാടത്തിയായ ലക്ഷണം പറഞ്ഞ് യജമാനന്മാർക്ക് വളരെ ലാഭം വരുത്തുന്ന ഒരു ബാല്യക്കാരത്തിയെ സൗഖ്യമാക്കി. വെളിച്ചപ്പാട് ആത്മാവിനാൽ ഭാവി കാര്യങ്ങൾ ഈ സ്ത്രീ പറയുമെന്നുള്ളതിനാൽ പട്ടണത്തിലെ തൊഴിലാളികൾ, വ്യാപാരികൾ, രാഷ്ട്രീയക്കാർ ആദിയായവർ ലക്ഷണവിദ്യയ്ക്ക് ഫീസ് ഈടാക്കി കൊള്ള ലാഭം വാങ്ങിയിരുന്ന യജമാനന്മാർ ഭൂതം വിട്ടുമാറിയതോടെ ലക്ഷണവിദ്യയ്ക്ക് ഇവളെ ഉപയോഗിപ്പാൻ കഴിയാതെയായി. ഇതിൻ്റെ കാരണക്കാരൻ പൗലോസും ശീലാസും എന്നറിഞ്ഞപ്പോൾ അവരുടെ നേരെ അവർ കോപക്രാന്തരായി. വിശേഷാൽ ഇവർ യഹൂദന്മാരാണെന്ന് അറിഞ്ഞതോടെ ഇവരുടെ ക്രോധം വർദ്ധിച്ചു. ഇതിനോട് അടുത്തായി യഹൂദന്മാരെ ഒന്നടക്കം റോമാ പട്ടണത്തിൽ നിന്ന് ചക്രവർത്തിയായ ക്ലൗദോസ് പുറത്താക്കി കളഞ്ഞത്. റോമൻ കോളനിയായ ഫിലിപ്പിയിൽ യഹൂദന്മാരുടെ സാന്നിധ്യം അധികം കുഴപ്പങ്ങൾക്ക് കാരണമാകുമെന്നതിനാൽ ജനവികാരത്തെ ഇവർക്കെതിരെ ഇറക്കിവിടാൻ അവർക്ക് പ്രയാസമില്ലായിരുന്നു. റോമൻ സാമൂഹ്യ ഭദ്രതയ്ക്ക് കേടുവരുത്തുന്ന പുതിയ മതങ്ങളെ കൈയോടെ പറിച്ചു കളയേണ്ടത് റോമാ പൗരന്മാരുടെ മൗലിക കർത്തവ്യമാണെന്ന് ഇവർ ജനത്തോട് അറിയിച്ചു. ഫിലിപ്പി പട്ടണം കലാപ കലുഷിതമായി മാറി. യഹൂദന്മാരായ ഇവർ പട്ടണത്തെ കലക്കി റോമാക്കാരായ നമുക്ക് അംഗീകാരമല്ലാത്ത ആചാരങ്ങൾ പ്രസംഗിക്കുന്നു എന്ന് അവർ മിഷണറിമാർക്കെതിരെ വിളിച്ചു കൂകി. ജനരോഷം ആളിക്കത്തി. നഗരത്തിൻ്റെ നിയമപാലകരായ മജിസ്ട്രേറ്റ്മാരുടെ അടുക്കലേക്ക് പുരുഷാരം പൗലോസിനെയും ശീലാസിനെയും വലിച്ചു കൊണ്ടുപോയി. പ്രതിവാദത്തിന് അവസരം നൽകാതെ നിഷ്കരുണം അവർ നിരപരാധികളായ പൗലോസിനെയും ശീലാസിനെയും ക്രൂര ശിക്ഷയ്ക്ക് വിധേയരാക്കി. അവരുടെ വസ്ത്രം അവർ പറിച്ചു ഉരിഞ്ഞു. കോൽക്കാരെ കൊണ്ട് അവരെ വളരെ അടിപ്പിച്ചു.
ക്രൂരദണ്ഡനങ്ങൾക്ക് വിധേയരാക്കിയ ശേഷം അവരെ കഠിന തടവിലാക്കുകയത്രേ അവർ ചെയ്തത്. നഗരത്തിലെ പ്രധാന ആകർഷക വസ്തുവായി പരിഗണിക്കപ്പെട്ടിരുന്ന ബാല്യക്കാരത്തി സ്ത്രീയുടെ ഭൂതത്തെ അധികാരപൂർവം ശാസിച്ചു പുറത്താക്കിയ ഈ യഹൂദ നസ്രാണികളെ അതിസൂക്ഷ്മമായി കാപ്പാൻ കാരാഗൃഹ പ്രമാണിക്ക് ആജ്ഞ ലഭിച്ചു. ഇത്ര കർക്കശമായ കൽപ്പന ലഭിക്കയാൽ മിഷണറിമാരെ കാരാഗൃഹത്തിൽ ഇരുണ്ട ഉൾമുറിക്കുള്ളിലാക്കി അവരുടെ കാൽ ആമത്തിലിട്ട് പൂട്ടി. ദൈവത്തിൻ്റെ വ്യക്തമായ നിർദ്ദേശപ്രകാരം ഫിലിപ്പിയിലെത്തി സുവിശേഷം അറിയിച്ച തങ്ങൾക്ക് നേരിടേണ്ടി വന്ന ഈ പീഡനത്തിൽ അവർ ലേശവും അധൈര്യപ്പെട്ടില്ല. സാത്താൻ നിരാശപ്പെടുത്താൻ നോക്കിയെങ്കിലും ഈ ധീര പോരാളികളുടെ മുമ്പിൽ അവൻ പരാജിതനായിപ്പോയി. സുവിശേഷ ഘോഷണം കഷ്ടതയുടെയും പീഡനത്തിൻ്റെയും മാർഗമെന്ന് അറിയാമായിരുന്നതിനാൽ വേദന കൊണ്ട് പുളയുന്നവരെങ്കിലും അവർ പ്രാർത്ഥിപ്പാൻ ആരംഭിച്ചു. ലൂക്കോസിൻ്റെ നേതൃത്വത്തിൽ ലുദിയായുടെ ഭവനത്തിൽ അവർക്കായി പ്രാർത്ഥന ഉയരുന്നുവെന്ന ചിന്ത അവരെ അധികം ധൈര്യപ്പെടുത്തി. നിങ്ങളിൽ കഷ്ടമനുഭവിക്കുന്നവൻ പ്രാർത്ഥിക്കട്ടെ, സുഖമനുഭവിക്കുന്നവൻ പാട്ടുപാടട്ടെ എന്നുള്ള വചനം അവർ ഓർത്തു. ഈ വിപരീത സാഹചര്യത്തിൽ അസാധാരണ കൃപയ്ക്കായി അവർ കൃപാസനാന്തികെ ധൈര്യത്തോടെ എത്തി. കാരാഗൃഹത്തിൻ്റെ കനത്ത തണുത്ത ഇരുണ്ട ഭിത്തികൾക്ക് അവരിൽ നിന്നും ദൈവസാന്നിധ്യം തടയുവാൻ കഴിഞ്ഞില്ല. പ്രാർത്ഥന ക്രമേണ രക്ഷകനെ സ്തുതിക്കുന്ന പാട്ടായി മാറി. കൈമേലുള്ള ചങ്ങലകൾ താളം മേകി. തിരുനാമത്തിനായി യൂറോപ്യൻ മണ്ണിൽ ഒരു പക്ഷേ ആദ്യ പീഡ അനുഭവിപ്പാൻ തങ്ങളെ ദൈവം യോഗ്യരെന്ന് എണ്ണിയതിലുള്ള സന്തോഷം അവരുടെ പാട്ടിന് ഉയിരേകി. ക്രിസ്തുവിലെ സന്തോഷത്തിൻ്റെ ലേഖനമെന്ന് വിശേഷിക്കപ്പെടുന്ന ഫിലിപ്പിയ ലേഖനത്തിൽ ഒടുവിൽ എൻ്റെ സഹോദരന്മാരെ സന്തോഷിപ്പിൻ, അതേ കാര്യം നിങ്ങൾക്ക് പിന്നെയും എഴുതുന്നതിൽ എനിക്ക് മടുപ്പില്ല എന്ന് ഫിലിപ്പിയ 3:1-2 വാക്യത്തിൽ പറഞ്ഞ് പ്രബോധിച്ച തൻ്റെ പ്രബോധനം അന്ന് അവരുടെ പ്രാക്ടിക്കൽ ലൈഫിൽ അവർക്ക് കൂടുതൽ സന്തോഷം നൽകി. പ്രാക്കും ദൂഷണവും ദിനം മാത്രം ദിനം പ്രതി കേട്ട് തഴമ്പിച്ച സഹബദ്ധന്മാർ ഈ അസാധാരണ ഗാനം കേട്ട് ആശ്ചര്യപ്പെട്ട് തടവുകാരെല്ലാം ശ്രദ്ധിച്ചു കൊണ്ടിരുന്നു. പെട്ടെന്ന് വലിയൊരു ഭൂകമ്പമുണ്ടായി. ഫിലിപ്പിയ കാരാഗൃഹത്തിൽ മാത്രം ഒതുങ്ങി നിന്ന ഭൂകമ്പം. കാരാഗൃഹത്തിൻ്റെ അടിസ്ഥാനം കുലുങ്ങി. കാരാഗൃഹ വാതിലുകളൊക്കെയും തുറന്നുപോയി. എല്ലാ ബദ്ധന്മാരുടെയും ചങ്ങലകൾ അഴിഞ്ഞു വീണു. എന്നാൽ ആരും കിടപ്പിൽ നിന്ന് എഴുന്നേൽക്കാൻ ഇടയായില്ല. എല്ലാ നിലയിലും അസാധാരണ ഭൂകമ്പമായിരുന്നു അത്. കാരാഗൃഹ പ്രമാണി ഞെട്ടിയുണർന്നു. കാരാഗൃഹ വാതിലുകൾ തുറന്നിരിക്കുന്നത് കണ്ട് തടവുകാർ ഓടിക്കളഞ്ഞിരിക്കും എന്ന് കരുതി ആത്മഹത്യയ്ക്ക് ഒരുങ്ങി. തൻ്റെ സൂക്ഷിപ്പിലുള്ള തടവുകാർ ഓടിപ്പോയാൽ അവർക്കുള്ള ശിക്ഷയായിരിക്കും താൻ ഏൽക്കേണ്ടതെന്നുള്ള ചിന്തയാണ് സ്വയഹത്യയ്ക്ക് തന്നെ പ്രേരിപ്പിച്ചത്. കാരാഗൃഹ പ്രമാണിയുടെ ഈ പരിഭ്രമം പൗലോസ് ഉള്ളറയിൽ നിന്ന് അറിഞ്ഞു. നിനക്കൊരു ദോഷവും ചെയ്യരുത്, ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ട്, പൗലോസ് വിളിച്ചു പറഞ്ഞു. തന്നെ പീഡിപ്പിച്ചവർ നശിക്കുന്നത് കണ്ടിരിപ്പാൻ ദൈവഭൃത്യന്മാർക്ക് കഴിയുകയില്ല. വിസ്മയത്തോടെ കാരാഗൃഹ പ്രമാണി വെളിച്ചം ചോദിച്ചുകൊണ്ട് കാരാഗൃഹത്തിൻ്റെ ഉള്ളറയിൽ പൗലോസും ശീലാസും കിടന്നിരുന്നിടത്ത് പാഞ്ഞെത്തി. സംഭ്രമവും വിറയലും പൂണ്ട് പൗലോസിൻ്റെയും ശീലാസിൻ്റെയും മുമ്പിൽ വീണു. നഗരമധ്യത്തിൽ ആത്മരക്ഷയ്ക്കുള്ള പൗലോസിൻ്റെ വാക്കുകൾ അറിഞ്ഞിരുന്ന താൻ, യജമാനന്മാരെ, രക്ഷ പ്രാപിപ്പാൻ ഞാൻ എന്തു ചെയ്യേണ്ടു എന്ന് അവനോട് ചോദിച്ചു. ഉത്തരം ലളിതവും വ്യക്തവുമായിരുന്നു. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല. കാരാഗൃഹ പ്രമാണി തൻ്റെ ഭവനവാതിൽ അവർക്കായി തുറന്നുകൊടുത്തു. ഈ സദ്വർത്തമാനം അവനോടും അവൻ്റെ വീട്ടിലുള്ള എല്ലാവരോടും പ്രസംഗിച്ചു. അന്ന് രാത്രി തന്നെ വിശ്വാസം ഏറ്റുപറഞ്ഞ് അവർ ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റു. മുറിവേറ്റ കൈകളാൽ പൗലോസ് അവരെ സ്നാനം കഴിപ്പിച്ചു. പിന്നീടാണ് പൗലോസിൻ്റെയും ശീലാസിൻ്റെയും മുറിവുകൾ കഴുകുന്നതും അവർ ഭക്ഷിക്കുന്നതും. ദൈവത്താൽ അയക്കപ്പെട്ടവരാണ് ഇവർ എന്ന സത്യം ഗ്രഹിച്ച കാരാഗൃഹ പ്രമാണി തന്നെ അവരുടെ മുറിവുകളെ കഴുകി അവരെ ഉപചരിച്ചു. കലഹക്കാരെന്ന് കരുതി നിഷ്ഠൂര പീഡനത്തിന് വിധേയരാക്കപ്പെട്ട മിഷണറിമാർ യജമാനന്മാരായി ആദരിക്കപ്പെട്ടു. ഇത് അറിഞ്ഞ മജിസ്ട്രേറ്റുമാർ പൗലോസിൻ്റെയും ശീലാസിനെയും വിട്ടയപ്പാൻ കോൽക്കാരെ ജയിലിലേക്ക് പുലർച്ചയ്ക്ക് അയച്ചു. എന്നാൽ പൗലോസ് തൻ്റെ റോമ പൗരത്വവാദം ഉന്നയിപ്പാൻ മടിച്ചില്ല. ഒരു റോമ പൗരന് ഏത് രാജ്യത്തും യഥേഷ്ടം സഞ്ചരിപ്പാനും വ്യാപാരവും ആശയവിനിമയവും നടത്താനും പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. അവൻ കുറ്റക്കാരനെന്ന് കണ്ടാൽ വിസ്തരിച്ച ശേഷമേ ശിക്ഷിക്കാവൂ. പ്രതിവാദത്തിന് അവസരം നൽകാതെ പരസ്യമായി അടിച്ച് തടവിലാക്കി തങ്ങളെ രഹസ്യത്തിൽ വിട്ടയപ്പാൻ റോമൻ നിയമം അനുവദിക്കുന്നില്ല എന്ന് പൗലോസ് വാദിച്ചു. ക്രിസ്തീയ സഭ നിയമവിരുദ്ധ സംഘമല്ല എന്നും അവരുടെ നിലനിൽപ്പ് നിയമാനുസൃതമെന്നും സ്ഥാപിക്കേണ്ടത് ഫിലിപ്പി സഭയോടുള്ള ബന്ധത്തിൽ അത്യാവശ്യമെന്ന് കരുതിയതിനാലാണ് താൻ റോമാ പൗരനെന്ന് വാദിച്ചത്. ഇവർ റോമാ പൗരനെന്നറിഞ്ഞപ്പോൾ അകാരണമായി ഇവരെ ബന്ധിച്ച് തങ്ങൾ കുറ്റവാളികളെന്ന് ഗ്രഹിച്ച മജിസ്ട്രേറ്റുമാർ തന്നെ വന്ന് നല്ല വാക്ക് പറഞ്ഞ് പൗലോസിനെയും ശീലാസിനെയും തടവിൽ നിന്ന് വെളിയിൽ കൊണ്ടുവന്നു. അവരുടെ ഭാഷയിൽ മജിസ്ട്രേറ്റുമാർ പൗലോസിനോട് ക്ഷമാപണം ചെയ്തു. അവർ തടവ് വിട്ട് ലുദിയയുടെ വീട്ടിലെത്തി തങ്ങളെ പ്രാർത്ഥനയിലോർത്ത പ്രിയപ്പെട്ടവരെ കണ്ട് ആശ്വസിപ്പിച്ചു. ആ ഭീകര രാത്രി ആത്മഹത്യയാൽ അന്ധകാരമയമാകേണ്ട കാരാഗൃഹ പ്രമാണിയുടെ ഭവനം പ്രകാശപൂരിതമായി. കർത്താവായ യേശുവിൽ വിശ്വസിച്ചാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും എന്ന് പൗലോസിൻ്റെ വാക്ക് അവരുടെ ജീവിതത്തിൽ പ്രാവർത്തികമായി. പ്രിയ ദൈവജനമേ, കർത്താവിൽ വിശ്വസിക്കുക. ദൈവം നിന്റെ കുടുംബത്തെയും രക്ഷിക്കും. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.